ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് കർക്കിടകം ഒന്നാണ്, ഏവൂര് വള്ളംകളി. ഏവൂരെന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ആ, വീട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഏവൂരെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ വാർഷികമായിട്ട് അനുബന്ധിച്ച് നടക്കുന്ന വള്ളംകളിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷം. അപ്പം ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉണ്ട് ഏവൂരോട്ട്. നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ ഏവൂരോട്ട് പോകും. ഏവൂരോട്ട് പോയി വീട്ടിൽ ചെന്നിട്ട് അവിടെ ആ, സായിയെയും അളിയനെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നേരെ ആ, ഏവൂർ അമ്പലത്തിലോട്ട് പോകും. ഏവൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടും വളരെ മനോഹരമായ വള്ളസദ്യ. അങ്ങനെ നമ്മൾ വള്ളസദ്യയും കഴിച്ച് വള്ളസദ്യയ്ക്ക് ശേഷമാണ് ഏവൂര് അവിടെ അടുത്തൊരു പുഞ്ചയുണ്ട്. ആ പുഞ്ചയിൽ വെച്ചാണ് നമ്മുടെ വള്ളംകളി. ഈ മത്സര വള്ളംകളി എന്നൊന്നും നമുക്കതിനെ പറയാൻ പറ്റത്തില്ല. അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ചെറിയ ഏഹ്, കളിവള്ളങ്ങളുടെ ഒരു മത്സരം, ചെറിയൊരു മത്സരം എന്ന് പറയാം, അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ നമ്മുടെ ആ, നെഹ്റു ട്രോഫി പോലോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ആ, നടക്കുന്ന പായിപ്പാട്ട് ജലോത്സവം പോലോ ചുണ്ടൻവള്ളങ്ങളോ ഒന്നും തന്നെ പങ്കെടുക്കാത്ത, എന്നാൽ വളരെ മനോഹരമായ നാട്ടുകാർ മാത്രം തുഴഞ്ഞിരിക്കുന്ന, ആ, തുഴഞ്ഞ് കളിച്ച് നടക്കുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള നാട്ടിൻ പുറത്തെ വള്ളംകളി, അങ്ങ് പറയാം നാട്ടിൻ പുറത്തെ വള്ളംകളി. അതിലോട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വരിക, നമുക്ക് ഒന്നിച്ച് നമുക്ക് കാഴ്ചകളും കാണാം, വള്ളംകളി കാണാം, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കാം. അപ്പം അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ ഏവൂരെത്തിയിരിക്കുകയാണ്. ആണ്ടെ ഇവിടെ എൻ്റെ പൊന്നോമനയായ അമ്മുമ്മ ആണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കെന്തായാലും ഇനി അകത്ത് കയറാം. അകത്ത് കയറി ഇന്ന് ഒരുത്തി വള്ളംകളിയുടെ പേരും പറഞ്ഞ് സ്കൂളിൽ പോലും പോവാതെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഓടി അകത്ത് കയറി ഗൈസ്. നമുക്ക് അതറിയാൻ കാണാം. സായി ഇവിടെ ഇവിടെ ഉണ്ട്. സായിയും കൂടെ വിളിച്ചുകൊണ്ട് നമുക്കിനി നേരെ അമ്പലത്തിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അവൾ അടുക്കളയിലിരിപ്പുണ്ട്. അടുക്കളയിൽ ഞാൻ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മാറി നിൽക്കുക. നമുക്ക് പതുക്കെ ഒന്ന് നോക്കാം അവളെ. പതുക്കെ ഞാൻ ക്യാമറയിൽ ഞാൻ അവളെ പെടുത്തു. ഉം, നമുക്ക് നോക്കാം. കണ്ട ഗൈസ്, സ്കൂളിൽ പോവാതെ
എന്താണ് മാറങ്ങോട്ട്. നിനക്ക് എന്താടാ?
അവള് സ്കൂളിൽ പോകുന്നില്ലെന്ന്. അവൾക്ക് എന്തേലും കിട്ടാൻ നോക്കിയിരിക്കുക, അവള് സ്കൂളിൽ പോവാതിരിക്കെ. കണ്ട ഗൈസ്, അയ്യോ ശ്രേയേ, അന്നേരവും ദാണ്ടെ സദ്യയുടെ റീലും കണ്ടോണ്ടിരിക്കുക അവള്. കേട്ടോ. ആര് ആരുണ്ട്?
അപ്പുറത്ത് ജേഷ്മ പറ്റി ചേച്ചി പറഞ്ഞ അപ്പുറം.
ആണോ?
ഇതാണ്ട് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ശ്രേയ. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ രശ്മി ചേച്ചിയുടെ വീട്ടിൽ വന്ന്, അതായത് രാഹുലേട്ടൻ്റെ വീട്. രാഹുലേട്ടൻ ഇപ്പം ദുബായി പോയല്ലോ. അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടെ സുജേഷ് ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അവരുമൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അമ്പലത്തിലോട്ടൊക്കെ പോവാം. ഗൈസ്, സുജേഷ് ചേട്ടൻ, രശ്മി ചേച്ചി, അമ്പാടി, ആദു ഇല്ല ഗൈസ്, ആദു സ്കൂളിൽ പോയി. എല്ലാവർക്കും വീഡിയോ എടുക്കുന്നതിൽ ഭയങ്കര നാണം.
ഞങ്ങക്ക് നാണൊന്നുമില്ല ഗൈസ്.
നാണമില്ലേ? പിന്നെന്താ പിന്നെ തിരിഞ്ഞു നിന്നേ?
നീ ആയോണ്ട്
ഏ അതെ, ഒരാള് ടി വിയും വെച്ചോണ്ട് ഒരാള് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിലെ ഏതാ കാണുന്നേ?
രണ്ടും കാണുന്നുണ്ട്.
അവര് അവരായിരുന്നു സുജേഷ് വെച്ച് കണ്ടോണ്ടിരുന്നത്. ഞാൻ കാണുന്നതല്ല, ഞാനാണെങ്കിൽ ന്യൂസാ കാണുന്നത്.
അപ്പൊ ഗൈസ്, സുജേഷ് ചേട്ടനൊക്കെ തേച്ച് ഗൈസ്, അവര് സദ്യ കഴിക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞ്. കാരണം ഇവിടെ രാഹുലേട്ടൻ്റെ വീട്ടിലുമൊക്കെ സദ്യ ഇപ്പം ഓൾമോസ്റ്റ് ഇവിടെ എല്ലാ വീട്ടിലുമൊക്കെ സദ്യയും കാര്യങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പം ഇവിടെ നിന്നുള്ളവർ ഇപ്പം സുജേഷ് ചേട്ടൻ വരുന്നില്ല, സായി ഓൾറെഡി അമ്പലത്തിലാണ്. അപ്പം ഞാനും ഇനിയിപ്പം നേരെ അമ്പലത്തിലോട്ട് പോവാണ്. കണ്ട് ഈ പൊട്ടിപ്പെണ്ണ് എന്തോ ഇവിടെ കാണിക്കുന്നതെന്ന്, ആണ്ട് പൂവും പറിച്ചുകൊണ്ട് നടക്കുന്നു. അതിങ്ങനെ നമ്മുടെ പുറകിന് ഇങ്ങനെ നടക്കും. അതാണ് ശ്രേയ. അപ്പം ഇനിയിപ്പോൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് നേരെ അമ്പലത്തിൽ പോകണം. ഭയങ്കര ക്യൂ ആയിരിക്കും. ആ ക്യൂ ഒക്കെ നിന്ന് നമുക്ക് സദ്യ കഴിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഏവൂർ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇന്നിപ്പോൾ ഒരു ചെറിയൊരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ്, പ്രതിഷ്ഠാ വാർഷികമാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ടാണ് സദ്യ സജ്ജീകരിച്ചേക്കുന്നത്. ഇവിടെ സദ്യ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ അപ്പുറത്ത് ഊട്ടുപുരയിലുണ്ട്. നമുക്ക് എവിടെയാണ് ആൾ കുറവെന്ന് വെച്ചാൽ അവിടെ നിന്ന് കയറി കഴിക്കാം. പെട്ടു ഗൈസ്, മുട്ടൻ ക്യൂ. ഇതിൻ്റെ ഒരവസാനം ഇല്ലെന്നുള്ളതാണ് മുട്ടൻ ക്യൂ. അതിനകത്തും ഭക്ഷണം കഴിക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇവിടെ എല്ലാം ആളാ, ഫുള്ള് ആള്. ഇപ്പൊ ദാണ്ട നിൽക്കുന്ന ഗൈസ്, ഹരിപ്പാട്ടൂന്ന് ദാണ്ട കൊച്ചു ശ്രീരാ കൊച്ചു, ശ്രീരാ കൊച്ചു കണ്ട് ഇവിടെ വന്നിരിക്കുന്നു ഗൈസ്. സദ്യ എവിടെ ഉണ്ടെങ്കിലും വിടരുത് കേട്ടോ. എന്നവനെയും വിളിച്ചുകൊണ്ട് ഞങ്ങള് നേരത്തെ കണ്ടെടുത്തോട്ട് പോവാ. അവിടെ ആള് കുറവാന്ന് പറഞ്ഞുകൊണ്ട് അവിടോട്ട് പോവാണ് ഗൈസ്. നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ പിൻവാതിലും നോക്കി വന്നേക്കോ. പിൻവാതിലിൽ കൂടെ കയറുമോന്ന് അറിയത്തില്ല.
ഈ പിൻവാതിൽ നിയമനമാകും.
ഇതുവഴിയായാലും നമുക്ക് കയറി കഴിച്ചാൽ പോരെ. ഞങ്ങളിവിടെ ഫോണിൽ കുത്തി ഇങ്ങനെ മാറിയിരിക്കുക. വള്ളക്കാര് വന്നിനിയും പാട്ടുമൊക്കെ പാടാതെ സദ്യ കൊടുക്കത്തില്ലെന്നൊക്കെയാ പറയുന്നത്. പെട്ട് ഗൈസ്, മണി ഒന്നാവുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഏവൂരമ്പലത്തിൻ്റെ കിഴക്കേ നട. ഇവിടെ ഇപ്പം പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഗുരുവായൂർ മോഡല് ഒരു ഗോപുരമൊക്കെ ഇവിടെ പണി തീർക്കാനായിട്ടുള്ളൊരു പരിപാടിയിലാണ്. അതിൻ്റെ ഏറെക്കുറെ ഒരു പണികളെല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇത് വന്നു കഴിയുമ്പം നല്ല അടിപൊളിയായിരിക്കും ഇവിടെ കാണാനൊക്കെ ആയിട്ട്. നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രവും ഗുരുവായൂർ ക്ഷേത്രവും ഒക്കെ പോലെ തന്നെ ഈ ഒരു നല്ല ഒരു നടപ്പന്തൽ നമുക്കിവിടെ കിട്ടും. ഇപ്പം ഗൈസ്, ആണ്ടെ വള്ളപ്പാട്ടുകാരെ സ്വീകരിക്കാനായിട്ട് ഇവിടെ ആൾക്കാരെല്ലാം കിഴക്കേനടയിലോട്ട് വന്നു. അവർ ആണ്ടെ പോവാണ്, സ്വീകരിക്കാനായിട്ട് പോവാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ വള്ളക്കാരെ സ്വീകരിക്കാനായിട്ട് കരക്കാരായിട്ടുള്ള സ്ത്രീജനങ്ങളും കരയിലെ അവിടുത്തെ ആൾക്കാരുമൊക്കെ ഇവിടെ നമ്മുടെ കിഴക്കേ ആലിൻ്റെ അവിടെ വന്നു. ഇനിയിപ്പോൾ ഇവിടെ വള്ളക്കാർ വരും. വള്ളക്കാർ വന്നിട്ട് അവർ വഞ്ചിപ്പാട്ടുമൊക്കെ പാടി ഈ വഴി കൂടെ നേരെ അമ്പലത്തിലോട്ട് ചെല്ലും. അവിടെ വള്ളക്കാർ ചെന്ന് വഞ്ചിപ്പാട്ടുമൊക്കെ പാടിയതിന് ശേഷം മാത്രമാണ് അമ്പലത്തിൽ വള്ളസദ്യ വിളമ്പി തുടങ്ങുന്നത്. അങ്ങനെ ഗൈസ്, വള്ളക്കാർ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരെ ഇവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് നേരെ അമ്പലത്തിലോട്ട് കൊണ്ടുപോകും. അവിടെ വഞ്ചിപ്പാട്ടുമൊക്കെ പാടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വള്ളക്കാർ അങ്ങനെ എത്തിയിരിക്കുകയാണ്. എല്ലാം ഒരു ഭക്തി നിർഭരമായ ഒരു കാഴ്ച. ഇവിടെ തലപ്പുലയിലൊക്കെ വിളക്കുമൊക്കെ കൊളുത്തി സ്വീകരിക്കാനായിട്ട് വഴിപാടുകാരും കരക്കാരും എല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഏവൂര് ആറാട്ട് കൊട്ടാരത്തിൽ നിന്ന് വരുന്ന എഴുന്നള്ളത്താണ്. അപ്പോൾ ഈ എഴുന്നള്ളത്തും ആ വള്ളക്കാരുടെ കൂടെ ചേർന്നിട്ടാണ് എല്ലാ രണ്ടും കൂടെ ഒന്നിച്ച് ആ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച.
അപ്പൊ കൊച്ചു, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഇത് കാ- കണ്ടിട്ടുണ്ട് ഇവിടെ ഇവര്?
ഇല്ല, ആദ്യമായിട്ട് കാണുക.
ആദ്യമായിട്ട് ഒരു വേറൊരു അനുഭവമായി പോയി അല്ലേ? നമ്മൾ ശരിക്കും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ട്
ഭക്ഷണം കഴിക്കാൻ നിന്ന് എന്നെ
ഭക്ഷണം കഴിക്കാൻ നിന്ന് ഏ പക്ഷേ കൊള്ളാം അല്ലേ? സംഭവം കൊള്ളാം. ഞങ്ങൾ ആദ്യമായിട്ട് കാണുക കേസ്. ഞാനിവിടെ നേരത്തെ സദ്യയൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ട് കാണുക. ഇങ്ങനെ ആ, സ്വീകരിച്ചും വഞ്ചിപ്പാട്ടും ഒക്കെ പാടി ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം അവിടെ ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു രീതിയാണ്. എന്തായാലും അത് കൊള്ളാം, വളരെ മനോഹരമായ ഒരു കാഴ്ച. ബാക്കി അമ്പലത്തിനകത്തോട്ട് ചെന്നിട്ട് നമുക്ക് കാണാം. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യണം. ക്യൂവിനകത്ത് ഇപ്പം നീണ്ട ക്യൂ ആയി കാണും അല്ലേ?
മര്യാദയ്ക്ക് ക്യൂ നിന്ന് ഞാൻ എന്നെ പിടിച്ച് വെളി ഇറക്കി.
വലിയ ക്യൂ ആയിട്ടുണ്ട്. ഇപ്പോൾ റോഡിലോട്ടും എല്ലാം ക്യൂ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചെന്നതിന് ശേഷമേ ഇനിയിപ്പോൾ ഭക്ഷണവും വിളമ്പി തുടങ്ങത്തുള്ളൂ. ഇപ്പം നമുക്ക് എന്തായാലും ഇടയ്ക്കെങ്ങാണൊക്കെ കയറി നമുക്ക് നോക്കാം ഭക്ഷണം കിട്ടുക. ഭക്ഷണം എന്തായാലും നമ്മൾ കഴിക്കും അല്ലേ? ഭക്ഷണം കഴിക്കണം. അങ്ങനെ വള്ളക്കാരെ സ്വീകരിച്ചുകൊണ്ട് വഴിപാടുകാർ ക്ഷേത്രത്തിലോട്ട് എത്തിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. കരക്കാരല്ല സ്വീകരിക്കാനായിട്ട് വന്നത്, വഴിപാടുകാരാണ്. വഴിപാടുകാർ കരയിലെ പ്രമുഖരായ പ്രമുഖരായിട്ടുള്ള വ- വള്ളക്കാരെയാണ് സ്വീകരിക്കാനായിട്ട് വന്നത്. അപ്പം നമുക്കെന്തായാലും ഇനിയിപ്പം ഇവരുടെ കൂടെ അമ്പലത്തിനകത്തോട്ട് കയറാം. ഗയ്സ്, അങ്ങനെ സ്വീകരണവും കാര്യങ്ങളും ഒക്കെ കണ്ട് ഇങ്ങനെ വന്നപ്പം താണ്ട നിൽക്കുന്ന ഹരിപ്പാട്ടു നിന്ന് വന്ന മൂന്നെണ്ണം, വിവേകും വിച്ചുവാവിയും ഹരീഷ്.
പ്രദീപേട്ടൻ, നമ്മുടെ സ്കന്ദന്റെ സ്വന്തം സാരഥി പ്രദീപേട്ടൻ. വള്ളക്കാരെ എല്ലാം സ്വീകരിച്ചുകൊണ്ട് അമ്പലത്തിൽ വന്ന് പ്രദക്ഷിണം വെക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ നേരെ നടയിലോട്ട് ചെന്ന് ഇവരുടെ സ്വീകരണം അവിടെ സമർപ്പിക്കും. അതിനുശേഷം ഇവിടെ സദ്യ കൊടുത്തു തുടങ്ങും. നമുക്കെന്തായാലും ഇതിൻ്റെ ബാക്കി കാഴ്ചകളിലോട്ടും കൂടെ നമുക്ക് പോവാം. ഇപ്പോൾ ഗൈസ്, നമ്മുടെ വൻ വള്ളക്കാരെല്ലാം ക്ഷേത്രത്തിൽ വന്ന് അവർ പാടിയെല്ലാം സമർപ്പിച്ച് അവരുടെ സ്വീകരണത്തിൽ അവർ തൃപ്തരായി. നേരെ ഇനിയിപ്പം നേണ്ട എല്ലാവരും കൂടെ ഈ സദ്യാലയത്തിലോട്ട് നടക്കുകയാണ്. സദ്യാലയത്തിൽ നിന്ന് വള്ളസദ്യയും കഴിച്ച് ഇവർ നേരെ ഇനിയിപ്പം നേരെ വള്ളം തുഴയാനായിട്ട് ഏവൂരെ പുഞ്ചയിലോട്ട് പോകും. നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും കാത്തിരിക്കുക.
അപ്പോൾ ഗൈസ്, അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്നും വള്ളപ്പാട്ടുകാരെ സ്വീകരിച്ച് സദ്യാലയത്തിനകത്തോട്ട് കൊണ്ടുവന്ന് അവിടെ വിളക്കിന് മുമ്പിൽ ഭഗവാന് വേണ്ടി വിളമ്പി വെച്ചേക്കുന്ന സദ്യയുടെ മുമ്പിൽ പാടി സമർപ്പിക്കുകയാണ് ഇപ്പോൾ വള്ളക്കാർ. അപ്പം ഇത് ഈ ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ ബാക്കിയുള്ള ഭക്തജനങ്ങൾക്കായിട്ട് ഭക്ഷണം വിളമ്പത്തുള്ളൂ. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ സീറ്റിലും ആൾക്കാരും ഒക്കെ ആയി. പക്ഷേ അതൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മളിതൊക്കെ എന്തായാലും കഴിഞ്ഞിട്ട് നമ്മളും കഴിക്കാനായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളും കൂടെ കാണാം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ എങ്ങനെയൊക്കെയോ സദ്യാലയത്തിൽ കയറി വേണ്ട നവനീതിനെ കിട്ടി ഇവിടുന്ന്. ഞാനും നവനീതും കൂടെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. വേറെയും കുറച്ച് കൂട്ടുകാരുണ്ട്. അവന്മാരും. ഓക്കെ ഗൈസ്, കറികൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇലയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര കളർഫുള്ളായിട്ടുണ്ട് ഇല ഗൈസ്. അങ്ങ് അപ്പുറത്തെ റോയി ഇരുന്ന് ചിരിച്ച് ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു കൊച്ചു. അങ്ങനെ ഞങ്ങളുടെ സദ്യ പൂർണ്ണമായിട്ട് വന്നിരിക്കുകയാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു സദ്യ. ഇനി നമുക്കിത് കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പതുക്കെ കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി വിശേഷം. ഓക്കെ ഗൈസ്, അകത്ത് കയറിയ ഒരു യുദ്ധത്തിൻ്റെ കാര്യമാണ് കൊച്ചു ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര യുദ്ധത്തിൻ്റെ ഒടുവിൽ വിഭവസമൃദ്ധമായ ഒരു സദ്യ കഴിച്ച് ഹാ ഫീൽ. സദ്യ നൈസായിരുന്നല്ലേ? വഞ്ചിപ്പുരയുടെ സദ്യ കൊള്ളാം. അവരുടെ തന്നെ വഞ്ചിപ്പുരയുടെ തന്നെ സ്പോൺസറിങ് ആയിരുന്നു ഇന്നത്തെ സദ്യ. അതുകൊണ്ട് കൊള്ളാം സദ്യ, എന്തായാലും കൊള്ളാം. അപ്പം ഞങ്ങൾ സദ്യ കഴിച്ചിട്ട് ഇറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. സദ്യ കിട്ടുമെന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് സദ്യയൊക്കെ എന്തായാലും കിട്ടി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങും. ഞാൻ നേരെ ഒന്ന് വീട്ടിൽ, അപ്പുറത്ത് അമ്മയുടെ വീട്ടിൽ വരെ ഒന്ന് പോകും. കൊച്ചു ഇവിടുന്ന് നേരെ, ആ കൊച്ചുവിൻ്റെ അമ്മയുണ്ട്, കൊച്ചുവിൻ്റെ അമ്മയായിട്ട് കൊച്ചു നേരെ ഹരിപ്പാട്ടോട്ടും പോവും. ഞാനപ്പോൾ അവിടെ പോയിട്ട് നേരെ ഇനി വള്ളംകളി കാണാനായിട്ടൊന്ന് പോവും ചിലപ്പം, അല്ലെങ്കിൽ ഒന്ന് കിടന്ന് ഉറങ്ങും. ഏ എന്തായാലും വള്ളംകളി കാണണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം, വള്ളംകളിയും കണ്ട് നമുക്ക് തിരിച്ച് മടങ്ങി മടങ്ങിപ്പോകാം. ഓക്കെ, അപ്പം ടാറ്റ. അങ്ങനെ ഞാൻ ഉണ്ടേച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പം ദേ ഞങ്ങളുടെ കുഞ്ഞായിരുന്ന് കളിക്കുന്നു. എൻ്റെ കുഞ്ഞാ കളിക്കുന്നുണ്ട്.
അപ്പച്ചി കണ്ണൻ ചേട്ടൻ വന്ന.
ആ ഞാ അങ്ങനെ ഈ ഒരു വീട്ടിൽ വന്ന് അയ്യപ്പ സദ്യ ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് വന്നപ്പം വേണ്ടേ ശ്രേയ കൊണ്ടുതരുന്നു പായസം, പിന്നെയും പായസം. ഗൈസ്, സേമിയ പായസം കേട്ടോ.
ഭയങ്കര മധുരം. ഷുഗർ കട്ടായ എനിക്ക് ഭയങ്കര മധുരത്തിലുള്ള പായസം. കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം പായസം കുടിക്കാം. ഇപ്പോൾ ഗൈസ് ഞാൻ ഒന്ന് കിടന്നൊന്ന് ഉറങ്ങിപ്പോയി, പായസമൊക്കെ കൂടെ കുടിച്ച് ആകെ സീനായിപ്പോയി. അപ്പം ഇപ്പം നാണ്ട ചെറിയ മഴയായി. വള്ളംകളി കാണാനായിട്ട് പോവാ. വള്ളംകളി കഴിഞ്ഞോ എന്തോ അറിയില്ല. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം ഗൈസ്. വരുന്നോ? ഓ മഴയൊന്നും കുഴപ്പമില്ല. അപ്പം പോയിട്ട് വരാം ഗൈസ്. ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കിനും കറക്റ്റ് സമയമാണ് ഗൈസ്. ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കിനും മഴയുമായി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇറങ്ങിപ്പോയി. അവിടെ വള്ളംകളി കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും അവിടെ വരെ പോകണം. അപ്പം എന്തായാലും പോവാണ്. നമ്മൾ റെയിൻകോട്ട് ഇട്ടുകൊണ്ട് പോവാ. അപ്പോൾ പോയി കഴിഞ്ഞാൽ അവിടെ വള്ളംകളി കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഇപ്പം തന്നെ നാല് മണി കഴിഞ്ഞു. നാല് മണിയാണ് അവർ വള്ളംകളി ഫിനിഷ് ചെയ്യുന്ന സമയമെന്ന് പറഞ്ഞത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞു. നമുക്കെന്തായാലും പോയി നോക്കാം. കണ്ടാ കണ്ട് ലക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ പുഞ്ചയിൽ വന്നു. പുഞ്ച വന്നപ്പോൾ എന്താണ്ട് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വള്ളംകളി കാണാനായിട്ട് ഇറങ്ങിയ ശ്രേയയും പൊന്നയും കൂടെ കിട്ടി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ച് ഇനിയിപ്പോൾ വള്ളംകളി കാണാൻ പോവാം. വള്ളംകളി ഇച്ചിരി ഇച്ചിരി കുറച്ച് നേരം ആയതേ ഉള്ളൂ.
ആ ഇനി അടുത്ത ഐസ്ക്രീം കഴിക്കാൻ പോവാണ്.
ഇവിടെ നിന്ന് മൂവ്മെൻ്റ് ആയിട്ട് അപ്പോൾ അപ്പുറത്ത് നിപ്പുണ്ട്, നമുക്ക് അവിടെ നിന്ന് കാണാം. വാ ഇവിടുത്തെ വള്ളംകളി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഏവൂര് പുഞ്ചയിലെ വള്ളംകളി. ഏ വള്ളംകളിയല്ല, നാട്ടുകാരുടെ ആഘോഷം എന്ന് പറയാം. നാട്ടുകാരുടെ വള്ളംകളി. പെട്ടു ഗൈസ്, ഭയങ്കര മഴ. മഴയത്ത് വള്ളംകളി വേറൊരു മൂഡാണ്, അത് വേറൊരു കാര്യം. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഏവൂരെ വള്ളംകളി, സംക്രമ വള്ളംകളി. ഇവിടുത്തെ അമ്പലത്തിലെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ വള്ളംകളി ഇവിടെ ആഘോഷിച്ച് വരുന്നത്. അപ്പം അവരവരുടെ ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ നാടിൻ്റെ സന്തോഷം, അതിൻ്റെ കൂടെ നമ്മളും പങ്കുചേരുക എന്നുള്ളതേ ഉള്ളൂ. വേണ്ടേ ശ്രേയയുടെ ഐസ്ക്രീം കിട്ടി. വേണ്ടേ ഐസ്ക്രീം ഇല്ലാതെ പൊന്നതാണ്ട് കോണ് മാത്രം, പാവത്തിന് പനിയായിപ്പോയി. അപ്പം നിരാശയാക്കണ്ടെന്ന് പറഞ്ഞൊരു കോണ് മാത്രം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതാണ്ട് മിക്സ് ഐസ്ക്രീം, ചക്കയുണ്ട്, പിസ്തയുണ്ട്, വാനിലയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്തുണ്ട് അപ്പോൾ ഗായ്സ്, നമ്മൾ വള്ളംകളിയൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിൽ വന്നു. ശ്രേയ ഇനി വീട്ടിൽ ആക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. പൊന്നായിയും ഞാൻ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് ഞങ്ങൾ ഇവർ രണ്ടുപേരെ ഇവിടെ ആക്കിയിട്ട് ഞാൻ ഇറങ്ങുകയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.